യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ എല്ലാവരെയും കുടുംബമായിരുന്ന് പ്രാർത്ഥിക്കുന്നവർ, ഒറ്റയ്ക്കൊറ്റയ്ക്കായിരുന്ന് കേൾക്കുന്നവർ,
എല്ലാവരെയും പ്രാർത്ഥിക്കുന്നവർ, കേൾക്കുന്നവർ,
ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും സഭാവ്യത്യാസമില്ലാതെ ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥനയിൽ ചേർത്തു നിർത്തുകയാണ്.
എല്ലാവരെയും
ഉപവാസ നിയോഗ പ്രാർത്ഥനയുടെ ആറാം ദിവസമായ തിങ്കളാഴ്ചയാണിന്ന്.
ഉപവാസ പ്രാർത്ഥനയുടെ ദിവസമായ
ഈ അഞ്ചു ദിവസവും പ്രാർത്ഥനയിൽ വെച്ച ഓരോ കാര്യങ്ങളും ഇപ്പോൾ ഒരിക്കൽ കൂടി പ്രാർത്ഥനയിൽ കൊണ്ടുവരുന്നു.
ദിവസവും വെച്ച കാര്യങ്ങളും കൊണ്ടുവരുന്നു.
ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികളെ, കുടുംബങ്ങളെ കർത്താവെ അങ്ങയുടെ കരങ്ങളിൽ തരുന്നു.
പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികളെ, കരങ്ങളിൽ തരുന്നു.
മുടങ്ങാതെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരാണ്.
പ്രാർത്ഥിക്കുന്നവരാണ്.
ഒരത്ഭുത സാക്ഷ്യത്തിന് കാരണമാകണമേ,
കാരണമാകണം,
ഒരു വലിയ വിടുതലിന് കാരണമാകണമേ.
കാരണമാകണം.
ഓരോ ദിവസവും കേൾക്കുന്ന വചനത്തിലൂടെ ആ വചനത്തിലുള്ള അനുഗ്രഹം എന്നിലും എൻ്റെ കുടുംബത്തിലും വന്ന് നിറയണമേ.
ത്തിലൂടെ
എൻ്റെ വ്യക്തി ജീവിതത്തിൽ ആ ശക്തി എനിക്ക് അനുഭവിക്കാൻ കഴിയണമേ.
ജീവിതത്തിൽ കഴിയണമേ.
കേവലം ഒരു കേൾവിയായി ഇത് മാറാതെ ഓരോ ദിവസത്തെ പ്രാർത്ഥനയും ഓരോ ദിവസത്തെയും വചനവും എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമായി മാറണമേ.
കേവലം മാറാതെ പ്രാർത്ഥനയും വചനവും മാറണമേ.
എനിക്കത് അനുഭവിക്കാൻ കഴിയണമേ.
കഴിയണം.
ഈ ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കാം.
ആയിരിക്കാം.
നമുക്ക് ദൈവവചനം കേട്ട് ആ വചനത്തിലൂടെ പ്രാർത്ഥിക്കാം.
കേട്ട് പ്രാർത്ഥിക്കാം.
ഉപവാസം ഇരുന്ന് പ്രാർത്ഥിക്കുന്നവർ, ഒരു നേരത്തെ രണ്ട് നേരത്തെ ഭക്ഷണമൊക്കെ ഉപേക്ഷിക്കുന്നവരുണ്ട്. ഒന്നും വെറുതെ ആവില്ല കേട്ടോ, ഒന്നും വെറുതെ ആവില്ല.
ആവില്ല, ആവില്ല.
അതൊക്കെ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് പോലെയാണ്.
പോലെയാണ്.
അതൊക്കെ എനിക്കെന്നും ഒരു അനുഗ്രഹത്തിന് കാരണമാകുന്ന കാര്യങ്ങളാണ് ഉപവാസവും പ്രാർത്ഥനയൊക്കെ.
എന്നും ഒരു കാരണമാകുന്ന കാര്യങ്ങളാണ് ഒക്കെ
അതെനിക്ക് നേട്ടവാ നേട്ടമുണ്ടാക്കും, അനുഗ്രഹത്തിന് കാരണമാകും.
നേട്ടം ഉണ്ടാക്കും, കാരണമാകും.
എന്ന് കേൾക്കുന്ന ആ വചനത്തിലേക്ക് പ്രാർത്ഥനയോടെ വരാം.
വരാം.
എഴുതി വച്ചിരിക്കുന്ന നിയോഗത്തിൻ്റെ മേൽ ആ വചനം കേൾക്കുന്നതിന് മുമ്പ് ഒരു കരം ആ നിയോഗത്തിൽ വെച്ചോണ്ട് പറഞ്ഞേ,
മുമ്പ് ഒരു കരം പറഞ്ഞു,
ഇതിനകത്ത് ദൈവപ്രവൃത്തി ഞാൻ കാണും. ഈ ഈ വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ അത്ഭുതം ഞാൻ കാണും.
ഞാൻ കാണും,
ഇതിനകത്ത് ദൈവം എന്നെ സഹായിക്കുന്ന അനുഭവം ഞാൻ മനസ്സിലാക്കും.
ഞാൻ മനസ്സിലാക്കും,
എൻ്റെ ജീവിതം ഒരു സാക്ഷിയാകും.
സാക്ഷിയാകും,
ഞാനൊരു സാക്ഷ്യത്തെ പറയും.
പറയും.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഇന്ന് പ്രതീക്ഷയോടെ ഈ വചനം ഒന്ന് കേൾക്കാം.
ഒന്ന് കേൾക്കാം.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം.
സുവിശേഷം അധ്യായം വാക്യം,
യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം.
വാക്യം.
കർത്താവേ, അങ്ങ് സ്നേഹിക്കുന്നവൻ രോഗിയായിരിക്കുന്നു എന്ന് പറയാൻ അവന്റെ സഹോദരിമാർ അവന്റെ അടുത്തേക്ക് ആളുകളെ അയച്ചു.
കർത്താവേ, സ്നേഹിക്കുന്നവൻ പറയാൻ സഹോദരിമാർ അവന്റെ അടുത്തേക്ക് ആളുകളെ അയച്ചു അയച്ചു.
ഇതു കേട്ടപ്പോൾ യേശു പറഞ്ഞു, ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവത്തിൻ്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയാണ്.
കേട്ടപ്പോൾ യേശു പറഞ്ഞു, ഈ രോഗം മരണം ള്ളതല്ല, പ്രത്യുത ദൈവത്തിന്റെ മഹത്വത്തിനും അതുവഴി ദൈവം വേണ്ടിയാണ്.
ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ലാസർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ രോഗമായി മരണത്തോളം എത്തി നിൽക്കുന്ന സമയത്ത് ആ ലാസറിൻ്റെ സഹോദരിമാർ യേശുവിൻ്റെ അടുത്തേക്ക് ആളുകളെ അയച്ചിട്ട് ഇക്കാര്യം അറിയിക്കാൻ പറഞ്ഞയച്ചു.
ശ്രദ്ധിച്ചോ? പറയുന്ന മനുഷ്യൻ രോഗമായി സമയത്ത് സഹോദരിമാർ യേശുവിലേക്ക് അയച്ചു, പറഞ്ഞയച്ചു.
ഇത് കേട്ടപ്പോഴാ യേശു പറഞ്ഞത്,
പറഞ്ഞു,
ഇത് കേട്ടപ്പോഴാ യേശു മറുപടി കൊടുത്തത്, ദൈവമഹത്വം ഇത് മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, ഇതൊരു അത്ഭുതത്തിന് കാരണമാകും, ഇതൊരു അടയാളത്തിന് കാരണമാകും.
കൊടുത്തത് കാരണമാകും, കാരണമാകും.
ഇങ്ങനെയൊന്ന് ചിന്തിച്ചേ, ആ സഹോദരിമാർ അവിടെ ഉണ്ടായിരുന്നല്ലോ, രണ്ടുപേരെ അയക്കാൻ തോന്നിയല്ലോ യേശുവിൻ്റെ അടുത്ത് ചെന്ന് ഈ കാര്യം ഒന്ന് അറിയിക്കാൻ രണ്ടുപേരെ അയക്കാൻ ആ സഹോദരിമാർക്ക് തോന്നിയല്ലോ.
ചിന്തിച്ച് ആയിരുന്നല്ലോ, അറിയിക്കാൻ പേരെ തോന്നിയല്ലോ.
ആ സഹോദരിമാർ അവിടെ ഉണ്ടായിരുന്നോണ്ടാ അങ്ങനെ അയക്കാനും അതിന് പോകാനും പറ്റിയ ഒന്ന് രണ്ട് പേർ ആ വീട്ടിലുണ്ടായിരുന്നോണ്ടാ ആ വലിയ അത്ഭുതം ആ മനുഷ്യന്റെ ജീവിതത്തിൽ നടന്നതും ആ ഭവനത്തിൽ ദൈവസാന്നിധ്യം വെളിപ്പെട്ടതും ഒരനുഗ്രഹത്തിന് കാരണമായതും.
ആ ഉണ്ടായിരുന്നോണ്ടാ, ഉണ്ടായിരുന്നോണ്ടാ അത്ഭുതം നടന്നതും വെളിപ്പെട്ടതും കാരണമായതും.
അല്ലാത്ത പക്ഷം ഇങ്ങനെ ചിന്തിച്ചായിരുന്നെങ്കിലോ, എന്തു പ്രാർത്ഥിക്കാനാണ്, ഇത്രയും അവസ്ഥ, ഇനി സൗഖ്യമൊന്നും ഉണ്ടാകത്തില്ല,
അല്ലാത്ത പക്ഷായിരുന്നെങ്കിലോ ാണ് ഉണ്ടാകത്തില്ല
അങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സ് മടുത്ത ചിന്തകളും തീരുമാനങ്ങളുമായിരുന്നെങ്കിൽ ഇത്ര വലിയ അത്ഭുതത്തിനൊരു വാതിൽ തുറക്കത്തില്ലായിരുന്നു.
ആയിരുന്നെങ്കിൽ
പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലെ ഒരാളായിരിക്കും ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ ഈ വചനം കേൾക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഒരാളായി പ്രാർത്ഥിക്കുന്നത് കേൾക്കുന്നത് ഉണ്ടല്ലോ,
നിങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ വീടിന് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ നിങ്ങളൊരാളുണ്ടല്ലോ.
ഉണ്ടല്ലോ,
നിങ്ങളിലൂടെയായിരിക്കും ആ ഭവനത്തിനകത്ത്, ആ നിയോഗത്തിനകത്ത്, ആ കുടുംബത്തിൽ വലിയൊരു അത്ഭുതത്തിന് വാതിൽ തുറക്കാൻ നിങ്ങളോ നിങ്ങളിലൂടെയായിരിക്കും അത് കാരണമാകുന്നത്.
ആയിരിക്കും ആ ഭവനത്തിനകത്ത്, ലോകത്തിനകത്ത്, കുടുംബത്തിൽ അത്ഭുതത്തിന് തുറക്കാൻ കാരണമാകും.
ലാസറിന്റെ സഹോദരിമാർ അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
ഒന്ന് രണ്ടുപേരെ അയച്ച്, ഒന്ന് ഒരാളെ രണ്ടുപേരെ അയച്ച് ഈ വിവരം ഒന്ന് യേശുവിനോട് പറയുക.
പറയുക.
ഇത് കേട്ടപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാന് നമ്മൾ ആരൊക്കെയോ വേണം ദൈവസന്നദ്ധിയിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ.
കേട്ടപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ വേണം പ്രാർത്ഥിക്കാൻ വേണം,
നമ്മൾ ആരൊക്കെയോ വേണം, നമ്മൾ ആരൊക്കെയോ മുന്നിൽ നിൽക്കണം.
നിൽക്കണം,
ഓരോ അനുഗ്രഹങ്ങൾ, ഓരോ അത്ഭുതങ്ങൾ വെളിപ്പെടാൻ
വെളിപ്പെടാൻ വെളിപ്പെടാൻ വെളിപ്പെടാൻ
നമ്മൾ ആരൊക്കെയോ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം.
നമ്മളെല്ലാവരും മനസ്സും അടുത്ത് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഉപവസിച്ചിട്ട് കാര്യമില്ല, ഇതിലൊന്നും കഥയില്ല, ഇതിലൊന്നും കാര്യമില്ല, ഇതൊക്കെ ഞാൻ കുറെ കണ്ടതാ കേട്ടതാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത്ഭുതങ്ങളുടെ വാതിൽ അടയുവാണ് ചെയ്യുന്നത്.
ഇരുന്നാൽ ചെയ്യുന്നത് ചെയ്യുന്നത് പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വച്ചിരിക്കുന്ന മൂന്ന് നിയോഗവും കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലും നിയോഗ പ്രാർത്ഥനയിലും അത്ഭുതം നടക്കുന്ന ഈ അനുഗ്രഹ പള്ളിയിലും ഇന്നു വരെ വന്നിട്ടുള്ളവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കണമേ എന്ന നിയോഗമാ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും വച്ചിരിക്കുന്നത്.
പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ യോഗവും ബ്ലെസ്സിങ്ങിലും പള്ളിയിലും ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കണം യോഗം
ആ ഒരൊറ്റ നിയോഗമേ വച്ചിട്ടുള്ളൂ. ഞാൻ ആ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ് ഈ ഒരു പ്രാർത്ഥനയിൽ ഉപവാസത്തോടെ ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി, ഓരോ നിയോഗത്തിന് വേണ്ടി ഇവിടെ എഴുതിയിട്ടിരിക്കുന്ന ഒരുപാട് കുട്ടികളുടെ പേരുകളുണ്ട്, ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ പേരുകളുണ്ട്.
വേണ്ടിയാണ്
S L C, plus one, plus two, വിവിധ ഭാഷകൾ പഠിക്കുന്നവരൊക്കെ ഒത്തിരി മാതാപിതാക്കൾ എഴുതി ഇവിടെ വന്ന് എഴുതിയിട്ട നിയോഗങ്ങളാണ്. അതെല്ലാം ദൈവസന്നിധിയിൽ എടുത്തു വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒന്നും കൂടെ കേട്ടെ, ആ ആ ഒരു ആവശ്യത്തെ യേശുവിൻ്റെ സന്നദ്ധിയിൽ ഒന്ന് എത്തിക്കാൻ സഹോദരിമാർ പറയാനുണ്ടായിരുന്നു, പോകാൻ രണ്ടുപേരുണ്ടായിരുന്നു.
കൂടെ കേട്ടെ, ആവശ്യത്തെ എത്തിക്കാൻ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
അതൊക്കെയാണ് ആ വീട്ടിൽ അത്ഭുതത്തിന് കാരണമായെങ്കിൽ പ്രാർത്ഥിക്കുന്ന നിങ്ങൾ, പ്രാർത്ഥിക്കുന്ന ഞാൻ, പ്രാർത്ഥിക്കുന്ന നമ്മൾ വലിയ അത്ഭുതത്തിന് കാരണക്കാരായി മാറും.
കാരണമായി നമ്മൾ മാറും.
വലിയ വാതിൽ, വലിയ അനുഗ്രഹത്തിന്റെ വാതിലിനെ തുറക്കുന്നത് ദൈവ മഹത്വത്തിന് കാരണമാകും. ഒരു വാക്കുണ്ട്, ഇത് കേട്ടപ്പോൾ യേശു പറഞ്ഞത്, ഇത് മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവ മഹത്വത്തിന് കാരണമാകും.
പറഞ്ഞത്
ദൈവപുത്രൻ മഹത്വപ്പെടാൻ ഇടവരും. ഈ ഉപവാസ പ്രാർത്ഥനയിലൂടെ കിട്ടുന്ന അനുഗ്രഹം, അതിൻ്റെ ക്രെഡിറ്റ് എനിക്കോ നമുക്കാർക്കോ അല്ല, അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ദൈവ മഹത്വത്തിന് കാരണമാകും, ദൈവത്തെ മഹത്വപ്പെടുത്താൻ കാരണമാകും.
അനുഗ്രഹം കാരണമാകും കാരണമാകും.
നമ്മളൊക്കെയും സാധാരണക്കാരും നിസ്സാരരും ദൈവത്തിൻ്റെ കയ്യിലെ ഉപകരണങ്ങളുമാണ്. നമുക്കിത് പ്രാർത്ഥിക്കാം. ഈ വചനത്തിലൂടെ ഇന്ന് എൻ്റെ കുടുംബത്തെ മുഴുവനായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥിച്ചു.
മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ മക്കളുടെ കുടുംബ ജീവിതം അനുഗ്രഹമാകണമെന്ന് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുണ്ട്.
മാതാപിതാക്കൾ
മക്കളുടെ കുടുംബ ജീവിതം അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുണ്ട്.
മാതാപിതാക്കൾ
എൻ്റെ മകൻ മകൾ സന്തോഷത്തോടെ ഒന്ന് ജീവിക്കുന്നത് കാണാൻ കഴിയുന്നില്ലല്ലോ, എൻ്റെ മകൻ മകൾക്കൊരു ജീവിതം ലഭിക്കുന്നില്ലല്ലോ, എൻ്റെ മകൾ മകൻ അല്പം പ്രയാസത്തിലൂടെ കടന്നു പോവുകയാണല്ലോ, ഓ എൻ്റെ മകന് എൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ ദൈവമേ എന്ന് ചിന്തിച്ച് വേദനിച്ച് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളില്ലേ?
അവരെ ഓർത്ത് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, അവരുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന ഒരത്ഭുതത്തിന് വഴി തുറക്കണമേ.
കർത്താവേ, പ്രാർത്ഥന
യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥനകളെ അങ്ങേക്ക് തരുന്നു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ വ്യക്തിക്ക്, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോൺ എടുത്തിട്ട് അത് അടയ്ക്കാൻ കഴിയാത്ത വിധം ഭാരപ്പെടുന്നവരുണ്ട്. ലോൺ എടുത്തു, വീട് പണിതു, പഠിക്കാൻ പോയി, തിരിച്ചടയ്ക്കാൻ പറ്റാതെ, ലോൺ അടയ്ക്കാൻ പറ്റാതെ ഭാരപ്പെടുന്നവർ, കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു, വാതിലുകളെ തുറക്കണമേ.
ലോൺ എടുത്തു, വീട് പണിതു, പെടുന്നവർ
യേശുവിൻ്റെ നാമത്തിൽ ഒരു വിടുതൽ അവരുടെ ജീവിതത്തിൽ സംഭവിക്കണമേ. കർത്താവെ, അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം വായ്പ മേടിച്ചത്, പലിശക്കെടുത്തത് തിരിച്ചു കൊടുക്കാൻ കഴിയാതെ ആകെ ഫോൺ എടുക്കാൻ പോലും ഫോൺ ബെല്ലടിക്കുന്നത്, വീട്ടിലിരിക്കുന്നത് പേടിച്ചിരിക്കുന്നവർ, വാതിൽ തുറക്കാൻ മടിച്ചിരിക്കുന്നവർ, ഭയപ്പെട്ടിരിക്കുന്നവർ, മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവർ, നിരാശയിലിരിക്കുന്നവർ, ഡിപ്രഷനിലിരിക്കുന്നവർ, ഇപ്പോൾ അവരെ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു.
അതോടൊപ്പം വായ്പ കഴിയാതെ
യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവരെ വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്ലസ് ടു കഴിഞ്ഞ്, എസ് എൽ സി കഴിഞ്ഞ് പഠനമേഖല തുറന്നു കിട്ടാൻ മുന്നോട്ട് ഏത് വഴിക്ക് മുന്നോട്ട് പോകണം?
കഴിഞ്ഞ് മുന്നോട്ട് പോകണം.
വലിയൊരു കാര്യമാ. ഇനി എന്താ ചെയ്യണ്ടേ, ഇനി എന്താ പഠിക്കണ്ടേ, ഇനി എങ്ങനെ മുന്നോട്ട് പോകും, ഏത് വിഷയം എടുക്കണം, പുറത്തു പോകണോ, ഇവിടെ നിന്ന് പഠിക്കണോ, നീറ്റ് എക്സാമിന് പോകണോ, I L T S പഠിക്കണോ, എന്താ പഠിക്കണ്ടേന്ന് അറിയത്തില്ല.
മുന്നോട്ട് പോകും. പോണോ അറിയത്തില്ല,
ഇത് കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന നിൽക്കുന്നവർ, എസ് എൽ സി കഴിഞ്ഞ് നിൽക്കുന്നവർ, ഇനി മുന്നോട്ടുള്ള പഠനം ദൈവമേ അത് തുറന്നു കിട്ടാൻ പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥിച്ചു.
മുന്നോട്ടുള്ള ദൈവഹിതപ്രകാരമായൊരു വഴി തുറന്നു കിട്ടാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
വഴി
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ശത്രു അടച്ചു വച്ചിരിക്കുന്ന സകല നന്മകളും തുറന്നു കിട്ടാൻ പ്രാർത്ഥിക്കുന്നു. തടസ്സം മാറി അത് തുറന്നു വരാൻ പ്രാർത്ഥിക്കുന്നു. ശത്രു അടച്ചു വച്ചിരിക്കുന്ന സകല നന്മകളും, അടച്ചു വച്ചിരിക്കുന്ന വാതിലുകൾ, ആ തടസ്സം മാറി ആ വാതിൽ തുറന്ന് ആ നന്മ അനുഭവിക്കാൻ ഇടവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇപ്പോൾ നിയോഗ പ്രാർത്ഥന നമ്മൾ ചൊല്ലുകയാണ്.
ചൊല്ലുകയാണ്.
പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഓർക്കുക, ഇത് ആറാമത്തെ ദിവസമാ. ഇനി ഏഴ് എട്ട് ഒമ്പത് പത്ത് വ്യാഴം വെള്ളി സമാപന ദിവസമാണ്. സാധ്യമായ ആളുകൾക്ക് ഇവിടെ വരാവുന്നതാണ്. സമാപന ദിവസം ഒരു അനുഗ്രഹത്തിൻ്റെ വിടുതലിൻ്റെ ദിവസമാക്കി മാറ്റണം. ദൈവമേ, അത്ഭുത അനുഗ്രഹമായിട്ടത് മാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കും പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിയോഗ കൊന്തയുണ്ടെങ്കിൽ കയ്യിലെടുക്കാം. എഴുതി വച്ചിരിക്കുന്ന നിയോഗം കൈകളിലെടുത്ത് ഹൃദയത്തോട് ചേർത്ത് വച്ചിട്ട് പ്രാർത്ഥിച്ച്, നസ്രായനായ യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
ങ്ങളെ സ്വീകരിച്ച് നിൽക്കുന്ന തടസ്സങ്ങളും പൂർണ്ണമായി എടുത്തുമാറ്റി സാധിച്ചു തന്നിരിക്കണം.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും എല്ലാ ബന്ധനങ്ങളും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് അനുഗ്രഹിക്കണമേ.
യേശുവേ, പ്രാർത്ഥനയിൽ ഞാൻ
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളും സകല ബന്ധനങ്ങളും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ഹാലലൂയ. എല്ലാവരും വിശ്വാസത്തോടെ ആ നിയോഗത്തെ തൊട്ട് പറഞ്ഞ്, അധികം വൈകാതെ ഞാനൊരു സാക്ഷ്യം പറയും. അതും പുഞ്ചിരിച്ച മുഖത്തോടെ സന്തോഷത്തോടെ ഞാനൊരു സാക്ഷിയാകും. യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. ഒരിക്കൽ കൂടി ഓർക്കുക, ലാസർ മരണത്തോളം അടുത്തു നിൽക്കുമ്പോൾ സഹോദരിമാർ വീട്ടിലിരുന്ന് കരഞ്ഞു എന്നല്ല, രണ്ടുപേരെ അയച്ചു. ആ അങ്ങനെ അയക്കാൻ, പറയാൻ, നിർദ്ദേശിക്കാൻ സഹോദരിമാരുണ്ടായിരുന്നു, പോകാൻ ആളുണ്ടായിരുന്നു, പ്രാർത്ഥിക്കാൻ നമ്മൾ ആരൊക്കെയോ ഉള്ളതാണ് കേട്ടോ. വലിയൊരു അനുഗ്രഹത്തിന്റെ വാതിലായി മാറുന്നത്. എത്ര തിരക്കുണ്ടെങ്കിലും അനേകർക്ക് ഇത് അയച്ചു കൊടുക്കണം, അനേകരോട് പ്രാർത്ഥിക്കാൻ പറയണം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ്, ഞങ്ങളുടെ വചനം കേൾക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെട്ടു എന്ന് കേൾക്കാനിടയാകരുത്. ഒരാളും ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കാനിടയാകരുത്. ഒരാളും പരാജയപ്പെട്ടു എന്ന് കേൾക്കാനിടയാകരുത്. പകരം അനുഗ്രഹിക്കപ്പെട്ടു എന്ന് കേൾക്കാനിടയാകണം. രക്ഷിക്കപ്പെട്ടു എന്ന് കേൾക്കാനിടയാകണം. നല്ല രീതിയിൽ ജീവിക്കുന്നു എന്ന് കേൾക്കാനിടയാകണം. പ്രത്യാശയോടെ മുന്നോട്ട് പോകുന്നു എന്ന് കേൾക്കാനിടയാകണം. അത്ഭുതങ്ങൾ നടന്നു എന്ന് കേൾക്കാനിടയാകണം. അടയാളങ്ങൾ സംഭവിച്ചു എന്ന് കേൾക്കാനിടയാകണം. മക്കൾ രക്ഷപ്പെട്ടു എന്ന് കേൾക്കാനിടയാകണം. വിവാഹം നന്നായി നടന്നു എന്ന് കേൾക്കാനിടയാകണം. ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിച്ചു എന്ന് കേൾക്കാനിടയാകണം. സൗകര്യമുള്ളൊരു വീട് ലഭിച്ചു എന്ന് കേൾക്കാനിടയാകണം. അനുഗ്രഹമുള്ളൊരു വാഹനം ലഭിച്ചു എന്ന് കേൾക്കാനിടയാകണം. സന്തോഷമുള്ളൊരു കുടുംബജീവിതം ഉണ്ടായി എന്ന് കേൾക്കാനിടയാകണം. കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാകുന്ന കേൾക്കുവാനിടയാകണം. അവർ നന്നായി പഠിക്കുന്നു എന്ന് കേൾക്കാനിടയാകണം. നിങ്ങളുടെ ബിസിനസ് നന്നായി പോകുന്നു എന്ന് കേൾക്കാനിടയാകണം. നിങ്ങൾ സാമ്പത്തികമായി ദൈവാനുഗ്രഹത്തിൽ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് കേൾക്കാനിടയാകണം. നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നു എന്ന് കേൾക്കാനിടയാകണം. ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കുന്നു എന്ന് കേൾക്കാനിടയാകണം. അതിനുവേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. അല്പ സ്വല്പ സമയമൊക്കെ ഇച്ചിരി കൂടിയിട്ടുണ്ട്, മനസ്സിലാക്കുക. അത് ഉപവാസ നിയോഗ പ്രാർത്ഥനയുടെ ഭാഗമായതുകൊണ്ടാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം. അധികം വൈകാതൊരു സാക്ഷ്യം പറയാൻ ഇടവരും. നാളെയും അഞ്ചരയ്ക്ക് കാണാൻ സ്വർഗത്തിലെ ദൈവം ഇടവരുത്തും, സംരക്ഷിക്കും, സൂക്ഷിക്കും. ആമേൻ.
അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ.